മാണിക്യമണിമുത്തുമാല മന്ദാരവരപുഷ്പമാല മാലേയമാല മയിൽപീലിമാല മനസ്സിൻ്റെ മഞ്ചാടിമാല എൻ്റെ മണികണ്ഠസ്വാമിക്കുമാല മാല. ഹരേ ഗുരുവായൂരപ്പാ ശരണം. സജ്ജനങ്ങളെ, എല്ലാവർക്കും സുഖം തന്നെ, ആനന്ദമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു ഭഗവാന്റെ അനുഗ്രഹത്താൽ എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ ശ്രീമദ് ഭാഗവത മഹാപുരാണത്തിലെ ശ്രീകൃഷ്ണ കഥാ അമൃതത്തിലെ, അങ്ങനെ പറയുക, ഭഗവാന്റെ കഥ എന്ന് പറഞ്ഞാൽ അമൃത സമാനമാണ്. സർവവിധ ദുഃഖങ്ങളിൽ നിന്നും നമ്മളെ അകറ്റുന്നതാണ് ഭഗവാന്റെ കഥകൾ. നെഗറ്റീവ് എനർജിയാകുന്ന കലിയിൽ നിന്ന് നമ്മളെ, കലിപുരുഷനിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നതാണ് ശ്രീകൃഷ്ണ ചരിതം. കലികൽമഷഘ്നം എന്നാ പറയുക. കഴിഞ്ഞ വ്ളോഗിൽ നമ്മൾ മുനികുമാരൻ്റെ പരീക്ഷിത് മഹാരാജാവിന് ഏറ്റ വിപ്രശാപത്തിനെ കുറിച്ച് പറഞ്ഞു. ഈ ശാപം കൊടുത്ത സമയത്ത് ആ കുട്ടിയുടെ അച്ഛൻ അതിനെ ന്യായീകരിച്ചില്ല. തൻ്റെ മകൻ ചെയ്തത് തെറ്റാണ് എന്ന് തന്നെയാണ് ആ പിതാവ് അവനോട് പറഞ്ഞത്, ആ കുഞ്ഞിനോട്. എന്നിട്ട് അദ്ദേഹം പറയാണ്, തുടർന്ന് കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞു. വിശപ്പും ദാഹവും കൊണ്ടാണ് പരീക്ഷിത മഹാരാജാവ് ഈ മഹർഷിയുടെ കഴുത്തിൽ ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ വന്നപ്പോഴാണ് ചത്ത പാമ്പിനെ കഴുത്തിലെടുത്ത് അണിയിച്ചത്. ഇനി അദ്ദേഹം അങ്ങനെ ചെയ്തത് തെറ്റാണെങ്കിൽ തന്നെയും നമ്മൾ ഋഷിമാരല്ലേ, അല്ലെങ്കിൽ മുനിമാരല്ലേ, ഈശ്വരനോട് അടുത്തവരല്ലേ, അപ്പം നമ്മൾ അത് ക്ഷമിക്കുകയല്ലേ വേണ്ടത്? അദ്ദേഹം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെയാണോ മോനെ? അദ്ദേഹം ഒരു രാജ്യത്തിൻ്റെ രാജ്യഭരണം നടത്തുന്ന ചക്രവർത്തിയാണ്, രാജാവാണ്. അദ്ദേഹത്തിന് വീട്ടിലെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ പോരല്ലോ. രാജ്യത്തിലെ ഓരോ ജീവജാലത്തിൻ്റെയും ഓരോ പ്രജയുടെയും കാര്യങ്ങൾ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ദേഷ്യവും സങ്കടവും പല പല ടെൻഷനുകളൊക്കെ ഉണ്ടാവും. അത് മനുഷ്യ സഹജമല്ലേ? എന്നിരിക്കെ അദ്ദേഹത്തെക്കാൾ ഒന്നുകൂടി ഉപാസനാ ബലമുള്ള, അല്ലെങ്കിൽ ഭഗവാനോട് അടുത്ത, ഭഗവാൻ എപ്പോഴും ചിന്തിക്കുന്ന നമ്മൾ, അദ്ദേഹം ഇത്രയും ടെൻഷനുകളുടെ നടുവിൽ ജീവിക്കുന്ന അദ്ദേഹം ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ട് ഒരു തെറ്റ് ചെയ്തുവെങ്കിൽ പോലും അത് നമ്മളെ പോലെയുള്ള ഭക്തന്മാരല്ലേ ക്ഷമിക്കേണ്ടത്? ക്ഷമയല്ലേ ഒരു ഭക്തനെ സംബന്ധിച്ച് ഉണ്ടാവേണ്ടത്? അല്ലാതെ പെട്ടെന്ന് എടുത്തു ചാടി ശപിക്കുകയാണോ വേണ്ടത്? നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ കുമാര എന്ന് വളരെ സ്നേഹത്തോടു കൂടി, സന്തോഷത്തോടു കൂടി എന്നല്ല, സ്നേഹത്തോടു കൂടി ആ അച്ഛൻ മകനെ പറഞ്ഞ് മനസ്സിലാക്കി തെറ്റ് തിരുത്താൻ പറഞ്ഞു. പക്ഷേ അച്ഛ, എന്തായാലും ശാപം ഫലിക്കും. കാരണം രാജാവായാലും പ്രജയായാലും ഭഗവാന്റെ ഭക്തനായിട്ടുള്ള ഞാൻ ശപിച്ച വാക്ക് അത് സത്യമായിട്ട് ഭവിക്കും. ഭഗവാൻ അതിനെ സത്യമാക്കും. അതൊരു യാഥാർത്ഥ്യമാണ്, അതിനി മാറ്റാൻ പറ്റില്ല, ശാപം തിരിച്ചെടുക്കാൻ പറ്റില്ല. എന്നിട്ട് പറഞ്ഞു, എന്തായാലും നമ്മളടുത്ത് ഇങ്ങനെ സംഭവിച്ചു പോയി, ഇനി നമുക്ക് ഭഗവാനോട് മാപ്പിനായിട്ട് അപേക്ഷിക്കാം. നമ്മളടുത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നമ്മളോട് ക്ഷമിക്കണേന്ന് പറയാം. അതിൻ്റെ കൂടെ തന്നെ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് മോക്ഷം കിട്ടാനുള്ള ഒരു വഴി അതും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ പറഞ്ഞു കൊടുക്കാം, അദ്ദേഹത്തിനെ അറിയിക്കാം, കൊട്ടാരത്തിലേക്ക് അറിയിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ആ പ്രകരണത്തിനെ അവസാനിപ്പിച്ചത്. അടുത്ത ഭാഗം അടുത്ത വ്ളോഗിൽ പറയാം. ഗുരുവായൂരപ്പാ ശരണം. മത ജാതി ഭേദമന്യേ എല്ലാ ജീവജാലങ്ങൾക്കും വൃക്ഷലതാദികൾക്കും സസ്യജാലങ്ങൾക്കും മനുഷ്യർക്കും മൃഗങ്ങൾക്കും പക്ഷികൾക്കും എല്ലാ ജാതിയിലും മതത്തിലുമുള്ളവർക്കും ഭഗവാന്റെ കാരുണ്യവും അനുഗ്രഹവും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ.